Welcome back to my YouTube channel. ഞങ്ങൾ കുറച്ച് ദിവസമായി ഒരു ലോങ് വീഡിയോ ഒക്കെ ഇട്ടിട്ട്, അപ്പോൾ അത് എന്തെടുക്കണം എന്ന് ആലോചിച്ചുകൊണ്ടിരുന്നപ്പോഴപ്പോഴാണ്ട വരുന്നു മഴ. അങ്ങനെ നോക്കിയപ്പോഴാണ് മുരിങ്ങയുടെ ചുവട്ടിൽ ഒത്തിരി പൂ പൊഴിഞ്ഞു വീഴുന്നു. അന്നേരം ഞങ്ങൾ തീരുമാനിച്ചു നാളെ മുരിങ്ങപ്പൂ കൊണ്ടൊരു തോരനാകാം. അത് മണ്ണിൽ വീഴാതിരിക്കാനേ ഞങ്ങൾ അതിനായിട്ട് ഒരു പടുതയൊക്കെ വിരിച്ച് സെറ്റപ്പ് ആക്കിയിട്ട്. അപ്പം ഞാനതേ രാവിലെ ഏറ്റപ്പോൾ അങ്ങ് പെറുക്കാൻ തുടങ്ങിയേ. ഒത്തിരി പൂ വീണിട്ടുണ്ട് കേട്ടോ. ഇടയ്ക്കൊരു ഒച്ച ഞാനൊന്ന് വീഴാൻ തുടങ്ങിയേ, അതാ. അപ്പോൾ പടുതായിലെ കൊണ്ട് മാത്രം തികയല്ലെന്ന് തോന്നിയപ്പം ഞാൻ അപ്പുറത്ത് മണ്ണിനകത്ത് കിടക്കുന്നതും കൂടെ പെറുക്കാമെന്ന് തോന്നി. വേറെ കുഴപ്പമൊന്നുമില്ല അവിടെ. ഇന്നലെ മഴയും പെയ്തു, ഇന്ന് രാവിലെ മഞ്ഞും ഉണ്ടായിരുന്നേ. അപ്പം കുറേശ്ശെ വെള്ളത്തിൻ്റെയൊക്കെ ഉണ്ട് കേട്ടോ. എന്നാലും ഒത്തിരി മണ്ണ് തുപ്പിയിട്ടൊന്നുമില്ല. ഇത് കുറേ ഉണ്ടെങ്കിലേ ഒരു ചെറിയ തോരണമുള്ളൂ. ഇതാണ് ഞങ്ങളുടെ മുരിങ്ങ. അങ്ങനെ ഞങ്ങൾ ഈ പെറുക്കങ്ങ് മതിയാക്കി കേട്ടോ, വേറെ പണിയില്ലേ. അപ്പോൾ തൽക്കാലം ഇതിനകത്തുള്ള കരടുകളൊക്കെ ഞാൻ പെറുക്കി കളഞ്ഞേ. എന്നിട്ട് പിന്നെ കഴുകിയിട്ട് ശേഷം ഞാൻ കാണിക്കാവേ.
ഞാൻ പെറുക്കുന്ന കണ്ടില്ലേ, ആ മുരിങ്ങപ്പൂവൊക്കെ ഞാൻ റെഡിയാക്കി കൊണ്ടുപോയി കൊണ്ടുവന്നിട്ടുണ്ട്. അതെന്നാന്ന് വെച്ചാൽ രണ്ട് മൂന്ന് പ്രാവശ്യം നല്ല മണ്ണിലല്ലേ കിടന്നേ. ഇന്നലെ മഴ പോരാത്തതിന് ഇന്നലെ മഴയും പെയ്തേ. അപ്പൊ അത് നല്ലോണക്ക് വെള്ളത്തിലൊക്കെ ഇട്ട് ഇച്ചിരി മഞ്ഞപ്പൊടിയൊക്കെ ഇട്ട് കുളിപ്പിച്ച് മിടുക്കരാക്കി ഇതേ കൊണ്ടുവന്ന് ഇവിടെ ഇങ്ങനെ റെഡിയാക്കി വെച്ചിരിക്കുന്നത്. വീഡിയോ ലെന്ത് കൂടുന്നോണ്ട് ഞാൻ അതൊന്നും കാണിക്കാത്തതാണ്. അപ്പം നമ്മുടെ മുരിങ്ങപ്പൂവ്, അതിനുള്ള അരപ്പ് തയ്യാറാക്കാനുള്ള തേങ്ങായ, മറ്റേ നമ്മുടെ മഞ്ഞൾപ്പൊടി, പിന്നെ ഇഞ്ചി, ഇഞ്ചിയല്ല, ഒരു സ്വല്പം വെളുത്തുള്ളി ഇട്ടു കേട്ടോ, വേണമെന്നില്ല. പച്ചമുളക്, ഉള്ളിയൊക്കെ ഞാനിങ്ങനെ സെറ്റപ്പ് ആക്കി വെച്ചേക്കും. ഉം തീ കത്തിച്ച് കടായി അടുപ്പേ വെച്ച് സ്വല്പം വെളിച്ചെണ്ണ ഒഴിക്കാം. ഇതാ ഇനി ആ വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വരട്ടെ. ഇപ്പം നമ്മളെ നമുക്കിപ്പൊ ഈ മുരിങ്ങപ്പൂവിന്റെ ഒക്കെ സീസൺ അല്ലേ, മഴയും കൂടെ പെയ്യുന്നോണ്ട് എല്ലാം അത് പൊഴിഞ്ഞു വീഴുന്നുണ്ടേ. അതുകൊണ്ട് ചുമ്മാ കളയണ്ട, ഒരു തോരനും ആകൂല്ലോ എന്ന് ഓർത്തോണ്ട് ഞാൻ ഇങ്ങനെയൊക്കെ ചെയ്യുന്നതാണ്. പിന്നെ നല്ല കേട്ടോ ഇത്, നമ്മുടെ മുരിങ്ങക്കോലൊന്നും ഇല്ലെങ്കിൽ നമുക്ക് അവിയലിനകത്ത് രണ്ടു മൂന്നെണ്ണമൊക്കെ ഉള്ള സമയത്ത് ഉള്ള സമയത്ത് പെറുക്കിയിടാം. ഉം കടുകിട്ടു. പഴ നേരത്തെ പോലെ തന്നെ കടുക് പൊട്ടാൻ മടിയാണ്. വേറെ അരിയൊക്കെ ഇടാം കേട്ടോ, സ്വല്പം അരിയൊക്കെ ഇടാം, പക്ഷെ ഞാൻ അതൊന്നും ചെയ്യുന്നില്ല കേട്ടോ.
കരിവേപ്പില ഇട്ടു. മുളകൊന്നും ഞാൻ ഇടുന്നില്ല, വത്തൽമുളകൊന്നും ഇടുന്നില്ല കേട്ടോ. ഇതൊരു വേറെ ഒത്തിരി സാധനങ്ങളൊന്നും ഇട്ട് അത് കൂടുതൽ വിഷമയം ആക്കണ്ടെന്നോർത്തോണ്ടാ, നമ്മുടെ വീട്ടിലുള്ള ഇതല്ലേ. പിന്നെ നല്ല ആഘോഷമായിട്ട് ഉണ്ടാക്കണം എന്നുള്ളവർക്കൊക്കെ അതൊക്കെ ഇടാം. അരി ഇടാം, മറ്റേ നമ്മുടെ വത്തൽമുളക് ഇടാം. ഇതൊന്നും ഞാൻ ചെയ്യുന്നില്ല കേട്ടോ. എന്നിട്ടിത് ഇങ്ങോട്ടിട്ട് നോക്കണേ, ചിലപ്പോ ഉണ്ടല്ലോ കൂടുതലും ഈ മുറ്റത്തു നിന്നൊക്കെ പെടു പെറുക്കുന്നതല്ലേ, അപ്പോൾ ഈ മുടി അങ്ങനെയുള്ള ഒത്തിരി സാധനങ്ങളൊക്കെ ഇതിനകത്ത് ഒരു ഒത്തിരി പ്രാവശ്യം ഞാൻ കഴുകിയതാ. എന്നിട്ട് ഇച്ചിരി മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ടേ. പെട്ടെന്ന് വേവ്, ഈ ഒത്തിരി വേണമെന്നേ, ഇതങ്ങോട്ട് ചുരുങ്ങി പോകും. നമുക്ക് പെറുക്കാനൊക്കെ ആള് പെറുക്കി തരാനൊക്കെ ഉണ്ടെങ്കിൽ കുഴപ്പമില്ല. അല്ലേലും എന്തിനാ ഒത്തിരി. ഞാൻ ഇങ്ങനെ ആരോടേലും ഒക്കെ പെറുക്കൊണ്ട് പോക്കോളാൻ പറയും. ആ ആ ഇനി നമുക്ക് ഇതൊന്ന് അടച്ചു വെക്കാവേ. അവിടെ ഇരുന്ന് വേണ്ട, വേഗം പെട്ടെന്ന് വെ വെന്തോളൂന്നേ. ഇനി നമുക്ക് ഞാൻ ഈ ഈ തേങ്ങയൊക്കെ ഉണ്ടല്ലോ മിക്സിക്കകത്തൊന്നും ഇട്ട് ഇതാക്കാറില്ല. അരകല്ല് അരകല്ലേലും എപ്പോഴും ഒന്നും ഉപയോഗിക്കാറില്ല. എന്നാന്ന് വെച്ചാൽ അരകല്ലൊക്കെ പിന്നെ കഴുകാൻ പോണ്ടേ. അപ്പൊ ഇങ്ങനെ അങ്ങോട്ട് ഇതാക്കി ഇടാം. ഉം നമുക്ക് അതിനി വേകട്ടെ കേട്ടോ. ഇനി നമുക്ക് ഈ ഞെരടി വെച്ചിരിക്കുന്ന തേങ്ങ ഇതിനകത്തോട്ട് ചേർക്കാവേ. ഇപ്പം പൂവിനേക്കാളും കൂടുതൽ തേങ്ങയാ അല്ലേ? ഞാൻ തേങ്ങ ഇഷ്ടം പോലെ ഇടാറുള്ളൂ കേട്ടോ. കൊളസ്ട്രോൾ ഇല്ല ഏതായാലും, അതുകൊണ്ട്. ഇനി ഇത് ഒന്ന് തട്ടിപ്പൊത്തി വെച്ച് കുറച്ച് നേരം അവിടെ ഇരുന്ന് ചൂടാട്ടെ കേട്ടോ. ഉം നോക്കാം നമ്മുടെ മുരിങ്ങ മുരിങ്ങപ്പൂ തോരനൊക്കെ എപ്പടിയായിരുന്നു. ഉം കണ്ടോ, മണമൊക്കെ വന്നിട്ട് നന്നായിട്ടാ തോന്നുന്നത്. നിങ്ങൾക്ക് വരത്തില്ലല്ലോ അല്ലെ? ഞാൻ പറയുന്നുള്ള അറിവൊക്കെ ഇല്ലേ ഉള്ളൂ നിങ്ങൾക്ക്. പക്ഷെ മണമുണ്ട് കേട്ടോ. കുറച്ച് എന്തോരം ഉണ്ടായിരുന്നു, അതിങ്ങ തീരെ ചൗണ്ട് പോവും, അമങ്ങിപ്പോവും. ഒത്തിരി ആൾക്കാരൊക്കെ കൂടുതലുള്ളപ്പോ ആ മുറ്റത്ത് ആ വീഡിയോ ഒന്ന് അങ്ങോട്ട് കാണിക്കാവോ?
ആ അപ്പം നമ്മ ഞങ്ങളുടെ മുരിങ്ങ പൂവൊക്കെ കിടക്കുന്ന എല്ലാവരും കണ്ടു കാണുമല്ലോ കേട്ടോ അല്ലേ? നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം ഞാൻ തന്നെ അല്ലേ? നോക്കാവേ, ഉപ്പൊക്കെ ഉണ്ടോ, ഇങ്ങനെയൊക്കെയാണ്. ഉം ഞാൻ തന്നെ സ്വയം പുകഴ്ത്തല്ല കേട്ടോ, സൂപ്പറാട്ടോ. ഇനി തീ പയ്യെ ഓഫ് ചെയ്ത് അടച്ചു വെച്ച് നമ്മൾക്ക് ഉച്ചയ്ക്ക് ഇവനെ കാണാം. അപ്പം ഇന്നത്തെ ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യട്ടെ. അടുത്ത വീഡിയോ, ആ അതിനു മുമ്പ് വേറൊരു കാര്യം കേട്ടോ, എന്നും പറയുന്ന, ആദ്യമായിട്ട് ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് കാണുന്നവരാണെങ്കിൽ ഇതൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ, കമൻറ്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം കേട്ടോ. ബായ്.